ഉടനെ പ്രാവശ്യം നമ്മൾ വന്നിരിക്കുന്നത് ഒരു തകർപ്പൻ അൾട്ടോയുമായിട്ടാണ് കേട്ടോ. alto നോക്കണ കൂട്ടുകാർക്ക് തീർച്ചയായിട്ടും എന്തായാലും ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ളൊരു വണ്ടി തന്നെയായിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ഓറഞ്ച് വീലിൻ്റെ ഭാഗത്ത് വന്നപ്പോൾ തന്നെ നന്നായിട്ട് അത് എടുത്ത് കാണിക്കുന്നുണ്ട്. ഇത്ര അകലെ നിന്ന് പോലും നല്ല രസമായിട്ട് കിടക്കുന്ന ഒരു alto. 2012 മോഡലാണ്, സെക്കൻഡ് ഓണറാണ്, ഫുള്ള് ബ്ലാക്കാണ്. ബ്ലാക്ക് ഒരു എന്താ പറയുക, വാഹനത്തിനുമായി ബന്ധപ്പെട്ട് ബ്ലാക്ക് കളറാണ് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഇഷ്ടം എന്ന് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്. നിങ്ങളെ വ്യക്തിപരമായ അഭിപ്രായം നിങ്ങൾ ഷെയർ ചെയ്യും എന്ന് തന്നെ വിചാരിക്കുന്നു. ഇങ്ങനെ ദേ ഈ സൈഡിലൊക്കെ നോക്കുവാണെങ്കിലും അത്യാവശ്യം കുഴപ്പമൊന്നുമില്ലാണ്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വേറെ ഇവിടെ ഒന്നും വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ വേണമെന്ന് എന്തെങ്കിലും കുറ്റം പറയുകയാണെങ്കിൽ അതേ ഇടതുവശത്തെ മിറർ ഇത്തിരി നരച്ചിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അതൊക്കെ എന്തെങ്കിലും ചെറിയ സംഭവങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വൃത്തിയായി കിട്ടുമെന്നാണ് ഞാനും വിചാരിക്കുന്നുണ്ട്. ഇനി ഫ്രണ്ടിൽ നിന്ന് നോക്കുവാണെങ്കിലും ബമ്പറിൻ്റെ അവിടെ ഒന്നും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല നീറ്റായിട്ട് തന്നെ ബമ്പർ ഇരിക്കുന്നുണ്ട്. സാധാരണഗതിയിൽ സൈഡിലൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഒരഞ്ഞിട്ടുള്ളൊരു സംഭവം ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇതൊന്നും ഈ വണ്ടിയുമേ നിലവിൽ കാണുന്നില്ല. 2012 മോഡൽ സെക്കൻഡ് ഓണർ വണ്ടിയാണ്. അപ്പോൾ പെയിൻറ്റിങ്ങിനെ കുറിച്ച് പറയുവാണെങ്കിൽ ഇവിടെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. റെയിൻ ഗാർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് റെയിൻ ഗാർഡ് എനിക്ക് തോന്നുന്നത് ഇവിടെ പൊട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതോ എത്ര ഉള്ളൂ എനിക്ക് അറിഞ്ഞൂടാ. വേറെ ഇവിടെ വലിയ കലാപങ്ങളൊന്നും തന്നെ ഇവിടെ വലിയ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും തന്നെ ഈ ഭാഗത്തൊന്നും കാണാനില്ലടാ. പിന്നെ മൈന്യൂട്ടായിട്ടുള്ള സംഭവങ്ങൾ സ്ക്രാച്ച് ഉണ്ട് ഇല്ല എന്ന് പറയുന്നത് ഇവിടെ ഇവിടെ കാണണ്ട, ചെറിയ സംഭവം കാണാനല്ലേ അതുണ്ട്. വേറെ തരികിട വേറെ പ്രശ്നങ്ങളൊന്നും അങ്ങനെ എന്താ പറയുക വലിയ പോരായ്മയായിട്ട് എടുത്ത് പറയാൻ മാത്രം ഒന്നും നമ്മൾ കുഴപ്പമൊന്നുമില്ല. ഇവിടെ ടൈൽ ലാമ്പിൻ്റെ അവിടെ ഒന്നും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു. ഈ ഭാഗങ്ങളായാലും വേറെ കുഴപ്പമൊന്നുമില്ല. പൊടിയും കാര്യങ്ങളുണ്ട്, വേറെ സംഭവങ്ങളൊന്നും തന്നെ ഇല്ല കേട്ടാ. നമ്പർ പ്ലേറ്റൊക്കെ നല്ല വൃത്തിയായിട്ട് ഇരിക്കുന്നുണ്ട്. ഇവിടെ നോക്കുവാണെങ്കിലും LXi ആണ്. വേറെ ഇത് നോക്കിയാൽ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നില്ലേ, അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഈ വണ്ടി ഇരിക്കുന്നത് thrissur ജില്ലയിലെ കൊടകരയിലാണ് കേട്ടോ. ഇവിടുത്തെ ഭാഗങ്ങളൊന്നും യാതൊരു സ്ക്രാച്ച് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നല്ല സ്റ്റൈലായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഈ സൈഡിൽ വന്നാൽ പോലും റെയിൻ ഗാർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വേറെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും തന്നെ പെയിൻറ്റിൻ്റെ ആയതോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇടിച്ചതോ ഞളങ്ങിയതായിട്ടുള്ള യാതൊരു കുഴപ്പങ്ങളും ഈ സൈഡിൽ വന്നിട്ടില്ല കേട്ടോ. നീറ്റായിട്ടിരിക്കുന്ന ഒരു വണ്ടി. ഇനി എടുത്ത് പറയണത് നമ്മളെപ്പോഴും നോക്കുന്നത് ഗ്ലാസ് അല്ലേ. ഇത് കണ്ട ഗ്ലാസ് കമ്പനി ഗ്ലാസ്സാണ്, വേറെ ഒന്നും മാറിയിട്ടൊന്നുമില്ല. നിങ്ങളത് നോക്കിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. മാറിയിട്ടുണ്ടെങ്കിൽ നമ്മളത് മാറിയിട്ടുണ്ടെന്ന് തന്നെ പറയാറുണ്ട്. സെല്ലർ പറയുമ്പോൾ നമ്മളത് പറയാറുണ്ട്. ഇവിടെ ഒന്നും അങ്ങനെ മാറിയതായിട്ട് കാണുന്നില്ല. പിന്നെ വെള്ളപ്പൊക്ക ഭീഷണിയൊന്നും നേരിട്ടിട്ടില്ല എന്നാണ് സെല്ലർ പറയുന്നത്. പിന്നെ പുതിയ ടയറുകളാണ് കേട്ടോ. ഫ്രണ്ടിലത്തെ രണ്ടെണ്ണം കണ്ട കടുമുത്തൻ ടയറാണ്, മറ്റേ ചെത്ത് ടയർ കാര്യങ്ങളൊന്നുമല്ല. വിൽക്കാൻ വേണ്ടിയിട്ട് ചെത്ത് ടയർ മേടിച്ചിരുന്ന പരിപാടിയോ അങ്ങനത്തെ ഒന്നും ചെയ്തിട്ടില്ല. കടുമുത്തൻ ടയറാണ് കിടക്കണത് ആണോ. എന്നാൽ ബാക്കിലത്തെ ടയറും പുതിയതല്ല എന്നുള്ളൂ എന്ന് വിചാരിച്ചിട്ട് മൊട്ട തലേനൊന്നല്ല കേട്ടാ. നോക്കിയേ, ഒരു 70% അടുത്ത് ടയർ കണ്ടീഷൻ ബാക്കിലും കിടപ്പുണ്ട്. അത്യാവശ്യം ടയർ കണ്ടീഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ദേ കണ്ടാ, ഇതൊക്കെ ഏകദേശം ഒരു 80% മുകളിലുണ്ടെന്നുകൊണ്ട് അങ്ങനെ ടയറിനെ പറ്റിയിട്ട് പേടിക്കാനേ ഇല്ല. നല്ല നീറ്റായിട്ട് ഇരിക്കുന്ന ഒരു സംഭവം. ഇനി അകത്തേക്ക് നോക്കുവാണെങ്കിൽ ദേ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. മാനുവലായിട്ട് ആണ് പവറിൻ്റെ കാര്യങ്ങൾ, അല്ല മാനുവലായിട്ട് വിൻഡോ കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇനി ഇവിടേക്ക് നോക്കുമ്പോഴും നീറ്റായിട്ട് ഇരിക്കുന്ന തുരുമ്പ് കാര്യങ്ങളൊന്നും തന്നെ ഇവിടെയൊന്നും കാണാനില്ല കേട്ടോ. നല്ല വൃത്തിയുണ്ട് അല്ലേ? നിങ്ങൾ നോക്കുമ്പോൾ സിമ്പിളായിട്ട് ഇരിക്കല്ലേ, നോക്കിയേ, നല്ല സ്റ്റൈലായിട്ട് വേറെ അഴുക്ക് കാര്യങ്ങളൊന്നുമില്ല, ക്ലീനാക്കി ഇട്ടിരിക്കുന്നു. വലിയ ആഡംബരങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും നോർമലായിട്ട് നല്ല രസമായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ബാക്കിൽ നിന്ന് നോക്കുവാണെങ്കിൽ ഇവിടെ അങ്ങനെ തന്നെ നീറ്റായിട്ടിരിക്കുന്ന ഒരു കുഞ്ഞു വണ്ടി എന്ന് തന്നെ പറയാം. കണ്ടാ ഫ്രണ്ട് നോക്ക്, 71,000 കിലോമീറ്റർ മാത്രമാണ് ഈ വാഹനം ഓടിയിട്ടുള്ളൂ. അതൊക്കെ ജെനുവിനാണ്. അതിൻ്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ ടോപ്പിൽ ചെറിയൊരു മുഴിച്ചിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയൊരു പാടുണ്ട്. അതല്ലാതെ വേറെ സംഭവം എനിക്ക് തോന്നുന്നു പോളിഷൊക്കെ അടിച്ചാൽ വേറെ ലെവലായിട്ട് നിൽക്കുന്നതാണ് എനിക്ക് തോന്നണം കേട്ടോ. ഇനി ബാക്കൊക്കെ ദേ ഇതാണ് സംഭവം. ഇനി ഞാൻ നമ്മുടെ എൻജിൻ ബോക്സും തുറന്ന് കാണിച്ചു തരാം, എങ്ങനെയുണ്ട് നോക്കാലോ. ഇതാണ് മോനെ നമ്മുടെ വണ്ടിയുടെ എൻജിൻ റൂം. അത്യാവശ്യം നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കണേട്ടാ. വേറെ അങ്ങനത്തെ വേറെ എന്തെങ്കിലും ഒരു പ്രോബ്ലമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ലടാ. എനിക്കിതിനെ പറ്റി അറിയില്ല എന്ന് ഞാൻ എപ്പോഴും പറയുന്നത് തന്നെ പറയാണ്. ബാറ്ററി പുത്തനാടാ. ഇതിൻ്റെ അടിയിൽ പോയ കാരണമാണ് ഡേറ്റ് കാണാത്ത. കടും പുത്തനാണ് ബാറ്ററി. ഒരു മാസം പോലും ആയിട്ടില്ല ബാറ്ററി മേടിച്ച് വെച്ചിട്ട്. ഇനി ഇത് നിങ്ങൾ ഈ സൈഡ് കാര്യങ്ങളൊക്കെ നോക്കിക്കോ, അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കട്ടെ. ഇവിടെ തുരുമ്പ് കാര്യങ്ങളൊന്നും തന്നെ കാണാനൊന്നുമില്ല. ഇനിയിപ്പോൾ ഈ ഭാഗങ്ങളായാൽ പോലും അത്യാവശ്യം വൃത്തിയെടുപ്പായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഞാൻ നോക്കിയിട്ട് ഓയിൽ ലീക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ കാണുന്നില്ല. എന്തായാലും നിങ്ങൾ നന്നായി തന്നെ പരിശോധിച്ച് നോക്കി ഉറപ്പ് വരുത്തുമെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. ഇപ്പോൾ ഈ സൈഡിലൊന്നും തുരുമ്പ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇനി ഇവിടുത്തെ പാക്കിങ് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നന്നായി നോക്കിക്കോ. നല്ല വൃത്തിയായിട്ടിരിക്കുന്ന ഒരു എൻജിൻ റൂം. ഇനി ഇതിനെക്കുറിച്ച് പറയാനുള്ളത്, ഇതിൻ്റെ ടോപ്പൊക്കെ നല്ല വൃത്തിയായിട്ടിരിക്കുന്നുണ്ട്. നല്ല എങ്ങനെ പോയാലും നല്ല വൃത്തിയായിട്ടിരിക്കുന്ന ഒരു വണ്ടി, നല്ല സ്റ്റൈൽ ആൻഡ് ബ്ലാക്ക് കളറായിട്ടുള്ള ഒരു സംഭവം. ഇനി വണ്ടിയെ കുറിച്ചിട്ട് ഒരു കുഞ്ഞു കഥ പറയാം. അന്നേരം സംഭവിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, 71,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, കുറഞ്ഞ കിലോമീറ്ററാണ്, ജെനുവിനാണ് എന്നൊക്കെ പറഞ്ഞില്ലേ. അതിൻ്റെ കഥ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിലവിൽ ഒരു ഗൾഫുകാരൻ്റെ വണ്ടിയാണ്. വൈഫിൻ്റെ പേരിലാണ് വണ്ടി കിടക്കുന്നത്. 2 കൊല്ലത്തോളം കാര്യമായിട്ടുള്ള ഉപയോഗങ്ങളൊന്നും നടന്നിട്ടില്ല, കാര്യമായിട്ടുള്ള ഉപയോഗമൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് അധികം യൂസ് ചെയ്യാത്തത് കൊണ്ട് തന്നെ നമ്മൾ പുതിയ ബാറ്ററി വെക്കേണ്ടി വന്നു. അങ്ങനത്തെ കാര്യങ്ങളാണ് ഉദ്ദേശിച്ചത്. വേറെ ഉപയോഗിക്കാണ്ടിരുന്ന് കംപ്ലൈൻ്റ് ആയിരുന്നില്ല, ഉപയോഗം കുറവാണ്. അപ്പം നിങ്ങൾ എടുക്കുന്നവർക്കും അങ്ങനെ കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ള, കുറഞ്ഞ ഉപയോഗം നടന്നിട്ടുള്ള നല്ലൊരു alto car സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഹെൽപ്ഫുള്ളാവും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ സംഭവം പറഞ്ഞത്. അപ്പം നിങ്ങൾക്ക് ഈ ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണോ അല്ലയോ എന്നുള്ള കാര്യം കൃത്യമായിട്ട് അന്വേഷിക്കുക കേട്ടോ. ഇനി ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇൻഷുറൻസ് ഇനി വണ്ടീനെ കുറിച്ച് പറയാനുള്ളത് ഇൻഷുറൻസിനെ കുറിച്ചിട്ടും പൊല്യൂഷനെ കുറിച്ചിട്ടുമാണ്. ഇൻഷുറൻസ് എടുത്തിട്ട് ഒരു മാസമായിട്ടുള്ള പുത്തൻ ഇൻഷുറൻസ്, അതുപോലെ തന്നെ പുത്തൻ പൊല്യൂഷൻ ഒക്കെ ഈ ഒരു മാസം തന്നെ എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, 2012 model, second owner, Alto LXi, AC, power steering, central lock, remote key കാര്യങ്ങളൊക്കെ ഉള്ളൊരു വണ്ടി, സെക്കൻഡ് ഓണറായിട്ടുള്ള വണ്ടി, 71,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളത്, പുതിയ ബാറ്ററി, പുതിയ ഇൻഷുറൻസ്, പുതിയ പൊല്യൂഷൻ, പുതിയ ഫ്രണ്ട് ടയർ. ഈ വണ്ടിക്ക് വില പറയുന്നത് 1,45,000 രൂപയാണ്. 1.45-ന് വണ്ടി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചെറിയ രീതിയിലൊക്കെ വില പേശലും കാര്യങ്ങളൊക്കെ സ്വാഭാവികമാണ്, അത് നമ്മുടെ അവകാശമാണല്ലോ. തീർച്ചയായിട്ടും നമുക്ക് വിളിക്കാം, വില പേശലും കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ കൊടുക്കണ വേണമെന്നുള്ളത് അവരുടെ ഇഷ്ടം. അപ്പോൾ നിങ്ങളൊരു മാന്യമായൊരു പ്രൈസിലേക്ക് രണ്ട് കൂട്ടരും കൂടി എത്തിച്ചേരും എന്ന് തന്നെയാണ് ഞാനും വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ബ്ലാക്ക് കളറായതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് പാച്ച് വർക്കോ അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടെങ്കിൽ കാണും. പക്ഷേ ബ്ലാക്ക് നല്ല സ്റ്റൈലായിട്ട് കിടക്കുന്നതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അൾട്ടോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കണ്ട കേട്ടോ. ഇൻറ്റീരിയർ AC, power steering കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻറ്റീരിയറൊക്കെ സിമ്പിൾ ആൻഡ് ഹമ്പിൾ എന്നൊക്കെ പറയില്ല, അതുപോലെ നല്ല വൃത്തിയായിട്ടിരിക്കുന്ന ഒരു കുഞ്ഞു വാഹനമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്ന് തന്നെയായാലും നിങ്ങളുടെ ഈ വാഹനത്തെക്കുറിച്ച്, ഇതിൻ്റെ വിലയെക്കുറിച്ച്, നമ്മുടെ വീഡിയോസിനെ കുറിച്ചുള്ള കമൻറ്റുകൾ രേഖപ്പെടുത്തണം. ഇന്നാളുണ്ടായ ഒരു ഒറ്റ കാര്യത്തെക്കുറിച്ച് മാത്രം പറയുകയാണ്. അതായത് നിങ്ങൾ അകലെ നിന്നൊക്കെ വരുമ്പോൾ വിളിച്ചുറപ്പ് വരുത്തിയതിന് ശേഷം നിങ്ങൾ വീട്ടിൽ നിന്ന് യാത്ര പുറപ്പെടുന്നതിന് മുന്നേ സെല്ലറെ വിളിക്കണം എന്ന കാര്യം മാത്രം ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മിക്കും. കാരണം വെച്ചാൽ ഇന്നാളങ്ങനെ സംഭവം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഒരു ദിവസവും സമയവും ഇതൊക്കെ പാഴാക്കണമെന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങൾ തീർച്ചയായിട്ടും വരുന്നതിന് മുന്നേ വിളിച്ച് ഉറപ്പ് വരും. ഇറങ്ങുന്നതിന് മുന്നേ ഒന്ന് വിളിക്കുക സെല്ലറെ, എന്നിട്ട് മാത്രമേ വീട്ടിൽ നിന്ന് ഇറങ്ങാവൂ. വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോയുടെ അടിയിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് വിറ്റ് പോയി എന്ന് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. തമ്പനയിലെ അടിഭാഗത്തും നമ്മൾ അതുപോലെ തന്നെ മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും കേട്ടോ. പിന്നെ നിങ്ങൾ കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോളാം. അൾട്ടയൊക്കെ നോക്കണ ഒരുപാട് കൂട്ടുകാർ ഒരു പക്ഷേ നിങ്ങൾക്കുണ്ടായിരിക്കുക, അന്വേഷിക്കുന്നവരൊക്കെ ഉണ്ടായിരിക്കുക കേട്ടോ. അതുപോലെ തന്നെ വാഹനം വിൽക്കാനായിട്ട് നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ നമ്മളെ വിളിക്കാം. എന്നെ വിളിക്കാനുള്ള നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളത് നോക്കി വിളിക്കുക. വാഹനത്തിൻ്റെ ഉടമയെ വിളിക്കാനായിട്ട് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിലാണ് വിളിക്കേണ്ടത് കേട്ടോ. അപ്പോൾ നിങ്ങളതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്തോളാം കേട്ടോ. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളായിരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.